എൻ ഹംസ സ്മാരക പുരസ്കാരം തീർത്ഥ സുഭാഷിന് സമ്മാനിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റും വിദ്യാഭ്യാസ, സാമൂഹിക, രാഷ്ട്രീയ മേഖലകളിൽ സജീവ സാന്നിധ്യവുമായിരുന്ന എൻ ഹംസയുടെ ഓർമ്മക്കായി ജില്ലാ പഞ്ചായത്ത് തെങ്കര ഡിവിഷൻ തലത്തിൽ ഏർപ്പെടുത്തിയ എൻ ഹംസ സ്മാരക രാഷ്ട്രസേവാ പുരസ്കാരമാണ് പിന്നണി ഗായിക കുണ്ടൂർക്കുന്ന് VPAUP school വിദ്യാർത്ഥിനി തീർത്ഥ സുഭാഷിന് സമ്മാനിച്ചത്. കുഞ്ഞുപ്രായത്തിലെ പ്രശസ്ത ഗായികയായി തീർത്ഥയുടെ സ്വതസിദ്ധമായ ആലാപന മികവിനെയും ജനഹൃദയങ്ങളെ സ്വാധീനിച്ച സവിശേഷ കഴിവിനെയും ആദരിച്ചുകൊണ്ടാണ് ഈ വർഷത്തെ എൻ ഹംസ സ്മാരക പുരസ്കാരത്തിന് റിപ്പബ്ലിക് ദിനത്തിൽ തിരഞ്ഞെടുത്തത്. പ്രശംസാ പത്രവും അജ്മാൻ KMCC Mannarkkad മണ്ഡലം കമ്മിറ്റി സ്പോൺസർ ചെയ്യുന്ന 5000 രൂപയും അടങ്ങുന്ന പുരസ്കാരമാണ് സ്കൂളിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഗഫൂർ കോൽക്കളത്തിൽ തീർത്ഥ സുഭാഷിന് സമ്മാനിച്ചത്. തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KPM Saleem master അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ തങ്കം മഞ്ചാടിക്കൽ, ഗ്രാമപഞ്ചായത്ത് മെമ്പർ ബീന മുരളി, സമഗ്ര ഡയറക്ടർ സഹദ് അരിയൂർ, കോർഡിനേറ്റർ മുജീബ് മല്ലിയിൽ, KMCC പ്രതിനിധി അജ്മാൻ KMCC Mannarkkad മണ്ഡലം വൈസ് പ്രസിഡന്റ് സാജിദ് ചോലോത്ത്, സ്കൂൾ മാനേജർമാരായ TM Anujan master, VM Sumathi teacher, Sivaprasad Palode എന്നിവർ പ്രസംഗിച്ചു. പ്രധാന അധ്യാപിക എൻ ജയലക്ഷ്മി ടീച്ചർ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി പി ഉണ്ണികൃഷ്ണൻ നന്ദിയും പറഞ്ഞു.
AUK furniture ഇനി മുതൽ കൊടക്കാടും. ഫർണിച്ചർ വിപണന രംഗത്ത് പരിചയസമ്പത്തിന്റെ പ്രൗഢിയുമായി AUK ഫർണിച്ചറിന്റെ നാലാമത് ഷോറൂം കൊടക്കാട് പ്രവർത്തനമാരംഭിക്കുന്നു. AUK Furniture, Wholesales and Retails.